ന്യൂ ജനറേഷൻ കാലഘട്ടത്തിൽ ഒരു ജെൻഡർ ഡിസ്ക്രിമിനേഷനും ഇല്ലാതെ ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് ചൂസ് ചെയ്യുന്ന കോഴ്സ് ഏതാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമോ? പാരാമെഡിക്കൽ സ്ട്രീമിൽ തന്നെ ഏറ്റവും കൂടുതൽ തരംഗം സൃഷ്ടിക്കുന്ന ഒരു കോഴ്സ് തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പം ഒരു ക്ലൂസ് ഒക്കെ കിട്ടിയപ്പോഴത്തേക്ക് ഏകദേശം കാര്യം മനസ്സിലായി കാണും ഇന്ന് ഏത് കോഴ്സിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നതെന്ന്. വേറൊന്നുമല്ല, BSc നഴ്സിംഗിനെ കുറിച്ചിട്ടാണ്. സോ BSc nursing paramedical സ്ട്രീമിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് ചൂസ് ചെയ്യുന്ന നമ്പർ 1 കോഴ്സ് ആണ് ഈ ഒരു BSc nursing എന്ന് പറയുന്നത്. അത്രയ്ക്ക് വൈഡ് ഓപ്പർച്യൂണിറ്റീസും അതുപോലെ തന്നെ സ്റ്റുഡൻസ് പഠിച്ചിറങ്ങുന്ന സ്റ്റുഡൻസിന് പെട്ടെന്ന് തന്നെ ജോലി അവസരം നേടാൻ സാധിക്കുന്ന ഒരു കോഴ്സും കൊണ്ടാണ് BSc nursing എന്ന് പറയുന്നത്. സോ BSc nursing എല്ലാ സ്റ്റുഡൻസും ചൂസ് ചെയ്യുന്നത് ഇൻസൈഡ് കേരള ചൂസ് ചെയ്യുന്നവരുണ്ടാവും, ഔട്ട്സൈഡ് കേരള ചൂസ് ചെയ്യുന്നുണ്ടാവും. അതായത് നിയറസ്റ്റ് സ്റ്റേറ്റ്സ് ആയിട്ടുള്ള തമിഴ്നാട്, കർണാടക, അപ്പം അതുപോലെ ഓരോ സ്റ്റേറ്റ്സിലൊക്കെ ചൂസ് ചെയ്യുന്നവർ കാണും. അപ്പം ഓരോ സ്റ്റുഡൻസും ഓരോ അവരുടെ അഭിരുചിക്ക് അനുസരിച്ച് അവരുടെ ടേസ്റ്റിനനുസരിച്ചുള്ള ഒരു കൺട്രീസും സ്റ്റേറ്റ്സും ഒക്കെ ചൂസ് ചെയ്യുന്നവർ കാണും. ബട്ട് BSc nursing abroad ചെയ്താൽ എങ്ങനെയിരിക്കും? ആരാണ് ഇനി ആഗ്രഹിക്കാത്തത് എബ്രോഡ് പോയി പഠനം? അതും BSc nursing ഒരു എബ്രോഡ് നല്ലൊരു കൺട്രിയിലൊക്കെ പോയി അവിടുത്തെ ഒരു ടേസ്റ്റും പ്രിഫറൻസും ഒക്കെ മനസ്സിലായിക്കൊണ്ട് അവിടുത്തെ ഒരു സിറ്റിസണിനെ പോലെ പഠിച്ച് മുന്നേറാനായിട്ട് ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ കാണത്തില്ല. സോ നമ്മൾ ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്നത് BSc nursing in abroad. So എബ്രോഡിലെ കാര്യം പറഞ്ഞു, ബട്ട് ഏത് കൺട്രിയാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അപ്പൊ അതായിരിക്കും എല്ലാവരും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. MBBS abroad choose ചെയ്യുന്ന പോലെ തന്നെ അത്രയ്ക്ക് പ്രാധാന്യമേറിയ ഒരു കോഴ്സ് തന്നെയാണ് BSc nursing എന്ന് പറയുന്നത്. സോ പല സ്റ്റുഡൻസും MBBS abroad choose ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് പലരും തന്നെ ഭയങ്കര ഗഹനമായ സ്റ്റഡിയൊക്കെ നടത്തിക്കൊണ്ടാണ് ഇപ്പം കോഴ്സ് അല്ലെങ്കിൽ കൺട്രി ഈവൻ യൂണിവേഴ്സിറ്റി പോലും ചൂസ് ചെയ്യുന്നത്. അതുപോലെ ഇമ്പോർട്ടൻസ് കിട്ടുന്ന ഒരു ഫീൽഡും ഒരു ഏരിയയും തന്നെയാണ് ഈ ഒരു BSc nursing course നമ്മൾ പഠിക്കാനായിട്ട് ചൂസ് ചെയ്യുന്ന കൺട്രിയും യൂണിവേഴ്സിറ്റിയും ഒക്കെ. ബട്ട് പല സ്റ്റുഡൻസും കൺട്രി ചൂസ് ചെയ്യുന്ന ടൈമിൽ അവരുടെ മുമ്പിൽ വരുന്ന ഒരു പോരായ്മ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, അവരുടെ ബഡ്ജറ്റ് തന്നെയാണ് അല്ലെ. ഈ ബഡ്ജറ്റ് എന്ന് പറഞ്ഞത് ഞാൻ വേറൊന്നും കൊണ്ടല്ല, ഇങ്ങനെ എടുത്തു പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് എബ്രോഡ് BSc nursing ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് സംബന്ധിച്ച് ആദ്യത്തെ അവർ പ്രയോറിറ്റി അല്ലെങ്കിൽ പ്രയർ ഓപ്ഷൻ കൊടുക്കുന്നത് ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രീസിലൊക്കെ തന്നെയാണ്. അതായത് UK, USA, Canada. അപ്പൊ അങ്ങനത്തെ കൺട്രീസ് ഒക്കെ നോക്കുമ്പോഴത്തേക്ക് എന്താ പറയുന്നത്, നമ്മൾ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള ഒരു കൺട്രിയൊക്കെ തന്നെയാണിത്. അവിടെ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കോഴ്സുകളും ഫീസും തന്നെയല്ല നമുക്ക് കിട്ടുന്നത്. നോക്കിക്കഴിഞ്ഞാല് ഏകദേശം 13 മുതൽ 16 ലക്ഷം രൂപയാണ് പെർ ഇയറിൽ ഫീസ് വരിക. ഒരു വർഷത്തേക്ക് നമുക്ക് 13-ഉം 16 ലക്ഷം രൂപയ്ക്ക് അടക്കേണ്ടി വരും. സോ അതത്ര നമുക്ക് ബഡ്ജറ്റീവായിട്ട് തോന്നുന്നില്ല. അപ്പൊ നമ്മൾ ടോട്ടൽ ഒരു ബഡ്ജറ്റ് എടുത്തു കഴിഞ്ഞാൽ 30 മുതൽ 35 ലക്ഷം രൂപയ്ക്കകത്താണ് നമ്മളുടെ ടോട്ടൽ ബഡ്ജറ്റ് വരിക, ഫീസ് മാത്രമായിട്ട് കേട്ടോ. ഇനി അത് താത്തി പിടിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നേരെ വരുന്നത് യൂറോപ്യൻ കൺട്രീസിലേക്കാണ്. യൂറോപ്യൻ കൺട്രീസിലും ഇതേ അവസ്ഥയൊക്കെ തന്നെയാണ് വരുന്നത്. അതായത് ആവറേജ് ഒരു ടോട്ടൽ ബഡ്ജറ്റ് പാക്കേജ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ 30 മുതൽ 40 ലക്ഷം രൂപയ്ക്കകത്തായിരിക്കും അവിടെ ഒരു കുട്ടി BSc nursing പഠിച്ചിറങ്ങണമെങ്കിൽ വേണ്ടി വരുന്നത്. സോ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രീസിൽ നിന്നും പറ്റുന്നില്ല, യൂറോപ്യൻ കൺട്രീസ് നോക്കിയിട്ട് അതും പറ്റുന്നില്ല. അപ്പോൾ പിന്നെ നമ്മളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങി എഫക്റ്റീവ് ആയിട്ടും അതുപോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കൺട്രി ഏതാണ്? എല്ലാവരും ആകാംക്ഷയായിട്ട് കാത്തിരിക്കുകയാണല്ലേ ഏത് കൺട്രി എന്നറിയാൻ വേണ്ടിയിട്ട്. വേറൊന്നുമല്ല, നമ്മുടെ യൂറോ ഏഷ്യൻ കൺട്രി ആയിട്ടുള്ള ജോർജിയ തന്നെയാണ്. ഒഫീഷ്യൽ ലാംഗ്വേജ് ജോർജിയൻ ആണെങ്കിലും ഏറ്റവും അധികം ഇന്റർനാഷണൽ സ്റ്റുഡൻസ് പഠിക്കുന്നത് കൊണ്ട് തന്നെ പല സ്റ്റുഡൻസും പല കൺട്രീസിൽ നിന്നും സ്റ്റേറ്റ്സിൽ നിന്നൊക്കെ സ്റ്റുഡൻസ് വരുന്നതുകൊണ്ട് തന്നെ അവിടെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ലാംഗ്വേജ് ഇംഗ്ലീഷ് തന്നെയാണ്. സോ അതുകൊണ്ട് നമുക്ക് MOI, ഇവിടുത്തെ മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻസ് എല്ലാം തന്നെ ഇംഗ്ലീഷിലാണ്. അതുകൊണ്ട് ആരും തന്നെ ടെൻഷൻ ആവേണ്ട ആവശ്യം വരുന്നില്ല. ഇനി നമുക്ക് BSc nursing ജോർജിയയും ഇന്ത്യയും തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് നോക്കിയാലോ? വേറൊന്നുമല്ല, ജോർജിയയിലെയും ഇന്ത്യയിലെയും BSc nursing തമ്മിൽ സെയിം ആണോ? എന്തെങ്കിലും തരത്തിലെ ഡിഫറൻസ് ഉണ്ടാകുമോ? കോഴ്സ് പഠിക്കുന്നതിലൂടെ ഇന്ത്യയിലെ സ്റ്റുഡൻസ് എന്തെങ്കിലും ഡിഫക്റ്റ് ഫേസ് ചെയ്യേണ്ടി വരുമോ? അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു കമ്പാരിസൺ എടുത്തു കഴിയുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. നോർമലി ഇന്ത്യയിൽ പഠിക്കുന്ന പോലെ കോഴ്സ് ഡ്യൂറേഷൻ വരുന്നത് 4 വർഷത്തെ കോഴ്സ് തന്നെയാണ് നമുക്ക് BSc nursing ജോർജിയയിലും വരുന്നത്. 8 സെമസ്റ്ററുകളായിട്ടാണ് ഇത് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. സോ നമ്മളുടെ ഈ 8 സെമസ്റ്ററിന് നമ്മളുടെ മെത്തേഡ് ഓഫ് സ്റ്റഡി നോക്കിക്കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ 4 വർഷത്തെ 8 സെമസ്റ്റർ ആണ്. ഇതിന്റെ മെത്തേഡ് ഓഫ് സ്റ്റഡി നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത് ഫസ്റ്റ് ഇയർ ഓൺവേർഡ്സ് നമുക്ക് ഇന്ത്യയിലുള്ളത് പോലെ തന്നെ ബേസിക്സ് അല്ലെങ്കിൽ ഫണ്ടമെന്റൽസ് ഒക്കെ തന്നെയാണ് പഠിപ്പിക്കുക. സെക്കൻഡ് ഇയർ ഓൺവേർഡ്സ് ആയിരിക്കും നമുക്ക് ക്ലിനിക്കൽസ് അല്ലെങ്കിൽ പ്രാക്ടിക്കൽസ് വരിക. തിയറി ആൻഡ് പ്രാക്ടിക്കൽസ് അടങ്ങിയ ഒരു കോഴ്സ് തന്നെയാണ് ഈ ഒരു BSc nursing എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഒരു ഇമ്പോർട്ടന്റ് പോയിന്റ് അല്ലെങ്കിൽ one of the most merit point എന്ന് പറയുന്നത് ജോർജിയ ചൂസ് ചെയ്യുന്ന സ്റ്റഡി മെത്തേഡ് ആണ്. വേറെ ഒന്നുമല്ല, ECTS mode of study ആണ്. അതായത് യൂറോപ്യൻ ക്രെഡിറ്റ് ട്രാൻസ്ഫർ സിസ്റ്റം ആണ് ജോർജിയ ഫോളോ ചെയ്യുന്ന സ്റ്റഡി മെത്തേഡ് എന്ന് പറയുന്നത്. സോ ഇതിനെയൊക്കെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഓൾറെഡി തന്നെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ച് വീണ്ടും ഒരു എക്സ്പ്ലനേഷൻ ആവശ്യമില്ലെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇതിനകത്തോട്ട് പോകുന്നില്ല. ECTS mode എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. സോ ഏതൊരു ലോകത്തെ ഏതൊരു കൺട്രിയിൽ പോയാലും അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു മോഡ് ഓഫ് സ്റ്റഡി തന്നെയാണ് ECTS mode എന്ന് പറയുന്നത്. അപ്പൊ ഏകദേശം എല്ലാ കാര്യങ്ങളും ഇപ്പൊ സ്റ്റുഡൻസിന് മനസ്സിലായി കാണും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ MOI medium of instruction വരുന്നത് ഇംഗ്ലീഷിലാണ്. സോ ഡിഫിക്കൽട്ടീസ് ഒന്നും തന്നെ വരുന്നില്ല. ഇനി നമുക്ക് ഇവിടുത്തെ ക്ലാസ് ടൈം ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ഇവിടെ ഇന്ത്യയിലുള്ളത് അല്ലെങ്കിൽ കേരളത്തിലൊക്കെ ഉള്ളതുപോലെ രാവിലെ 9 മണി മുതൽ ഈവനിങ് വരെ ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ സ്റ്റുഡന്റിന്റെ കൺവീനിയന്റ് ആയിട്ടുള്ള ടൈം അനുസരിച്ച് നമുക്ക് ചൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഡെയിലി 4 മണിക്കൂർ മാത്രമാണ് ക്ലാസ് വരിക. സോ കോഴ്സും മെത്തേഡ് ഓഫ് സ്റ്റഡിയും MOIയും പിന്നെ അതുപോലെ ക്ലാസ് ടൈമും എല്ലാം പറഞ്ഞു. ഇനി നമുക്ക് ഫീസിന്റെ കാര്യമൊക്കെ നോക്കണ്ടേ. നമ്മളുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എത്ര ബഡ്ജറ്റ് ആണെന്നൊന്നും പറഞ്ഞില്ലല്ലോ. സോ നമുക്ക് അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇവിടെ നമുക്ക് ഫീസ് വരുന്നത് ആവറേജ് ഒരു സ്റ്റാർട്ടിങ് ജോർജിയയിലെ കോളേജുകളിലൊക്കെ ആവറേജ് സ്റ്റാർട്ടിംഗ് ഫീസ് എന്ന് പറയുന്നത് 3000 മുതൽ $3500 ആണ്. നമ്മുടെ INR Indian മണിയിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 1.5 ലക്ഷം രൂപയാണ് നമ്മൾക്ക് പെർ സെമസ്റ്റർ ഫീസ് വരുന്നത്. ഒരു സെമസ്റ്ററിലേക്കുള്ള ഫീസാണ് ഞാൻ ഈ പറഞ്ഞത്, 3000 മുതൽ $3500 എന്ന് പറയുന്നത്. ഒരു വർഷത്തേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നാട്ടിലൊരു ഒന്നര ഒരു 2 മുതൽ 2.5 ലക്ഷം രൂപയാണ് ഫീസ് മാത്രം വരിക ഒരു വർഷത്തേക്ക്. ആവറേജ് ഒരു ടോട്ടൽ ബഡ്ജറ്റ് 4 വർഷത്തെ ഫീസ് മാത്രം നമുക്കൊരു 10 മുതൽ 12 ലക്ഷം രൂപയ്ക്കകത്തായിരിക്കും ഫീസ് വരിക. നമ്മൾ ഏറ്റവും ബഡ്ജറ്റ് കുറച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു കൺട്രി ഇപ്പം ജോർജിയ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിലൂടെ തന്നെ മനസ്സിലായി കാണും. സോ ഇവിടെ ഫീസിന്റെ കാര്യം മാത്രമല്ല നോക്കേണ്ടത്. നമ്മൾ ഫീസിന്റെ ഒരു ബഡ്ജറ്റ് നമ്മൾ 10 to 12 lakhs പറഞ്ഞെങ്കിലും കൂടാതെ നമുക്ക് അഡീഷണലി വരുന്നത് നമ്മളുടെ ലിവിങ് എക്സ്പെൻസിന്റെ കാര്യം തന്നെയാണ്. അതായത് food and accommodation. Food and accommodation നമുക്കൊരു മാസം ഒരു സ്റ്റുഡന്റിനെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 300 മുതൽ $350 വരെയാണ് വരിക. പ്രതിമാസം ആ ഒരു ചെലവ് മാത്രമേ ഒരു സ്റ്റുഡന്റിനെ സംബന്ധിച്ച് വരുന്നുള്ളൂ. നാട്ടിലെ ഏകദേശം INR നോക്കിക്കഴിഞ്ഞാൽ 25,000 മുതൽ ഒരു 30,000 രൂപയ്ക്കകത്ത് വരും. അപ്പൊ എങ്ങനെ പോയാലും നമുക്കിത് വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഫുഡ് ആൻഡ് അക്കോമഡേഷൻ കിട്ടുന്നതും അതുപോലെ ഒരു ഫീസ് കിട്ടുന്ന ഒരു കൺട്രി തന്നെയാണ് ജോർജിയ എന്ന് എടുത്തു പറയാൻ സാധിക്കും. വേറൊന്നും കൊണ്ടല്ല, നമുക്ക് ഫീസിന്റെ ഒരു എമൗണ്ട് മാത്രം കണ്ടുകൊണ്ട് നമ്മളുടെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഏൺ ചെയ്ത് നമ്മളുടെ എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു കൺട്രി കൂടിയാണ് ജോർജിയ എന്ന് പറയുന്നത്. ഇത് എടുത്തു പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, ഒരു സ്റ്റുഡന്റ് BSc nursing പഠിക്കുന്ന ഒരു സ്റ്റുഡന്റിനെ സംബന്ധിച്ച് സ്വന്തമായിട്ട് ഏൺ ചെയ്ത് പഠിക്കാൻ പറ്റുന്ന ഒരു കൺട്രി കൂടിയാണെന്ന് തന്നെ പറഞ്ഞത്. അവിടെ സ്റ്റുഡൻസിന് part time job options available ആയിട്ടുണ്ട്. സ്റ്റുഡന്റിനെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ എന്തൊക്കെ പാർട്ട് ടൈം ജോബ് ഓപ്ഷൻസ് ആണെന്ന് നോക്കി കഴിഞ്ഞാൽ ഫ്രണ്ട് ഓഫീസ്, റിസപ്ഷനിസ്റ്റ്, അതുപോലെ കോൾ സെന്റർ എക്സിക്യൂട്ടീവ്, പിന്നെ ടൂറിസ്റ്റ് ഗൈഡ്, ഡെലിവറി ബോയ്സ് അല്ലെങ്കിൽ ഡെലിവറി മാൻ, അങ്ങനെയൊക്കെ നമുക്ക് ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഉള്ള പാർട്ട് ടൈമിൽ നിരവധി അവസരങ്ങൾ നൽകുന്ന ഒരു കൺട്രി കൂടിയാണ് ജോർജിയ എന്ന് പറയുന്നത്. സോ ജോബ് പാർട്ട് ടൈം എടുത്തുകൊണ്ട് തന്നെ അവരുടെ എക്സ്പെൻസ്, ഡെയിലി എക്സ്പെൻസോ അല്ലെങ്കിൽ മന്ത്ലി എക്സ്പെൻസോ അവർക്ക് മീറ്റ് ചെയ്തുകൊണ്ട് പോകാവുന്നതേ ഉള്ളൂ. സോ അതുകൊണ്ട് തന്നെ വളരെ എഫക്റ്റീവ് ആയിട്ടും വളരെയധികം അഫോർഡബിൾ ആയിട്ട് നമുക്ക് BSc nursing പഠിക്കാൻ പറ്റുന്ന ഒരേ ഒരു കൺട്രി തന്നെയാണ് ജോർജിയ എന്ന് നമുക്ക് എടുത്തു പറയാനായിട്ട് സാധിക്കും. സോ ഇപ്പം ഏകദേശം ഇന്ത്യയും അതുപോലെ തന്നെ ജോർജിയയിലെ BSc നഴ്സിംഗിനെ സംബന്ധിച്ച് നമ്മളെ എല്ലാ കമ്പാരിസണും കവറപ്പ് ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് വൺ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് the least one എന്ന് പറയാനായിട്ട് ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസിന്റെ ഭാഗത്തുനിന്നും പേരൻസിന്റെ ഭാഗത്തുനിന്നും വരുന്ന എൻക്വയറീസും ഡൗട്ട്സും ഒക്കെ തന്നെയാണ് ജോബിന്റെ കാര്യം അല്ലേ? അതായത് BSc nursing ജോർജിയയിൽ പഠിച്ചു കഴിഞ്ഞാൽ തിരിച്ചു നാട്ടിൽ വന്ന് വർക്ക് ചെയ്യണം, എങ്ങനെയായിരിക്കും, എവിടെയൊക്കെ വർക്ക് ചെയ്യാനായിട്ട് പറ്റും, നേഴ്സായിട്ട് ഏതൊക്കെ കൺട്രീസിൽ അക്സെപ്റ്റ് ചെയ്യും, ഈ ഒരു കാര്യം എല്ലാ ഭാഗത്തുനിന്നും ഒരേപോലെ വരുന്ന ചോദ്യം തന്നെയായിരിക്കും. സോ ഇതിനൊരു ആൻസർ തന്നാലോ? BSc nursing ജോർജിയയിൽ പഠിച്ച ഒരു സ്റ്റുഡന്റിനെ സംബന്ധിച്ച് ഏകദേശം ഒരു 3 ഓപ്ഷൻസ് ആണ് അവരുടെ മുന്നിൽ ജോബിനായിട്ടുള്ളത്. അതായത് ഫസ്റ്റ് വൺ, അവർക്ക് ജോർജിയയിൽ തന്നെ ഒരു നേഴ്സായിട്ട് വർക്ക് ചെയ്യാം, അതിന് സെപ്പറേറ്റ് എക്സാമിനേഷൻസിനോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ആവശ്യം വരുന്നില്ല. സെക്കൻഡ് വൺ, ഏതൊരു കൺട്രിയിൽ പോയിട്ടും അവർക്ക് നേഴ്സായിട്ട് വർക്ക് ചെയ്യാം. ബട്ട് ഇവിടെ ഒരു കണ്ടീഷൻ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു കൺട്രിയാണോ അവർ ചൂസ് ചെയ്യുന്നത് ആ കൺട്രിയുടെ റിക്വയർമെന്റ്സ് അവർ മീറ്റ് ചെയ്യണം. എലിജിബിലിറ്റി ക്രൈറ്റീരിയാസ് ഒക്കെ ഉണ്ട്, ലാംഗ്വേജ് ഒക്കെ ഉണ്ട്, അതൊക്കെ അവർ മീറ്റ് ചെയ്താൽ മാത്രമേ അവർക്ക് അവിടെ പോയിട്ട് നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി ഇത് ഏതൊരു യൂണിവേഴ്സിറ്റി പഠിച്ചാലും ഇതൊക്കെ അവർക്ക് പോസിബിൾ ആയിട്ടുള്ള കാര്യം തന്നെയാണ് വരുന്നത്.
മൂന്നാമതായിട്ടൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ തിരിച്ച് നാട്ടിൽ വന്ന് കേരളത്തിനകത്തോ ഇന്ത്യക്കകത്തോ അവർക്ക് നേഴ്സായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. ബട്ട് ഇവിടെ വരുമ്പോഴത്തേക്കുള്ള ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ അവർ INC Indian nursing കൗൺസിലിന്റെ അണ്ടറിൽ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ അവിടെ നമുക്ക് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യേണ്ടി വരും. INCയിൽ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ INC നമ്മളുടെ സർട്ടിഫിക്കറ്റിന്റെ, ജോർജിയ നഴ്സിംഗിന്റെ സർട്ടിഫിക്കറ്റിന്റെ ഇക്വലൻസി ടെസ്റ്റ് നടത്തും. വേറൊന്നുമല്ല, നമ്മൾ അവിടെ പഠിച്ചിട്ടുള്ള സബ്ജക്ട്സ് ഇന്ത്യയിൽ പഠിക്കുന്ന സബ്ജക്ട്സ് ഒക്കെ തന്നെയാണോ ജോർജിയയിൽ പഠിച്ചിട്ടുള്ളത്, ക്ലിനിക്കൽസ് ഇന്ത്യയിൽ നടക്കുന്ന ക്ലിനിക്കൽസിന്റെ അതേ ടൈം അല്ലെങ്കിൽ അതേ ഒരു ക്ലിനിക്കൽ മണിക്കൂറുകൾ സെയിം തന്നെയാണോ നമ്മൾ ജോർജിയയിൽ ക്ലിനിക്കൽസ് അറ്റൻഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഇനി ഇൻ കേസ് എന്തെങ്കിലും ഒരു പോരായ്മകൾ ഈ ഒരു ക്ലിനിക്കൽസ് ടൈമിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യയിൽ നാട്ടിൽ നമുക്ക് ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ കയറി കഴിഞ്ഞിട്ട് നമ്മുടെ ആ ക്ലിനിക്കൽസിനകത്ത് ഏതൊരു ടൈമിലാണോ ഒരു ഗ്യാപ്പ് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ എത്ര ടൈമാണ് ഇനി നമ്മൾ അച്ചീവ് ചെയ്തെടുക്കേണ്ടത്, അത് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഗ്യാപ്പ് ഫിൽ ആവുന്നതാണ്. സോ ഇതിന് ശേഷം INC അവർക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് ഒരു എക്സാമോ അല്ലെന്നുണ്ടെങ്കിൽ ഇന്റർവ്യൂ കണ്ടക്ട് ചെയ്യും. വേറൊന്നുമല്ല, നമ്മൾ പഠിച്ചത് എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് INC ആ ഒരു സർട്ടിഫിക്കറ്റ് അപ്രൂവ് ചെയ്ത് തരുന്നതാണ്. സോ ഇതിന്റെ കൂടെ തന്നെ നമുക്ക് ഇന്ത്യയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസും ലഭിക്കുന്നതാണ്. അപ്പൊ ഇതൊക്കെയാണ് BSc nursing ജോർജിയയിൽ അഫോർഡബിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കൺട്രി ആയിട്ടുള്ള ജോർജിയയെ സംബന്ധിച്ച് എനിക്ക് നിങ്ങൾക്ക് പറയാനുള്ളത്. സോ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡൗട്ട്സും ജോർജിയൻ BSc നഴ്സിംഗിനെ കുറിച്ച് എന്തെങ്കിലും കൗൺസിലിംഗിന്റെ ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.